Eastea ഇപ്പോൾ പുതിയ പാക്കിൽ പുതുമ മാറാത്ത രുചിയിൽ.
രാഗവസന്ത വിരുന്നിൽ അനുപമ നാദ സൗന്ദര്യം പകർന്ന തിരുവനന്തപുരത്തുകാരൻ Akshith. Welcome Akshith on stage.
അപ്പൊ ഏതാണ് പാട്ട്?
നീലവാനച്ചോലയിൽ.
ആഹാ, what A song. ഇത് അതിന്റെ ജാതകം പറഞ്ഞോളൂ.
Super song, super.
Music Gangaiamaran sir, lyrics Poovachal Khader sir, പിന്നെ പാടിയത് ദാസ് സാർ.
അയ്യാ. ആഹാ, സിനിമ ഏതാണ്?
സിനിമ പ്രേമാഭിഷേകം.
ആ,
അപ്പൊ ഈ പാട്ട് കേൾക്കാനായിട്ട് കൊതിച്ചിരിക്കുന്ന നമ്മളെ ഏത് രീതിയിൽ കൊണ്ടുപോകും?
നല്ല രീതിയിൽ കൊണ്ടുപോകും.
നല്ല രീതിയിൽ പോരാ, ഗംഭീരമായിട്ട് കൊണ്ടുപോകണം. Okay, all the best.
Okay sir, thank you sir.
all the best.
Thank you sir. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
ആ,
സബാഷ് സബാഷ്.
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 ഇല്ലെങ്കിൽ ഞാനേകനായി എന്തേ മൗനം മാത്രം നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന എൻ ദേവി.
സബാഷ് ഓ സബാഷ് സബാഷ്. ആ
ഞാനും നീയും നാളെയായി മാല ചാർത്തിടാം,
ആഹാ
വാനം പൂവും ഒന്നായി വാഴ്ത്തി നിന്നിടാം. മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, ശ്രീദേവിയേ എൻ ജീവനേ ഇങ്ങോ നീ അവിടെ ഞാനും നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന എൻ ദേവി.
സബാഷ് സബാഷ്.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
അക്ഷിതേ,
സാർ,
ഒരുപാട് സന്തോഷം തോന്നുന്നു, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഈ പാട്ടിന് വേണ്ട എല്ലാ ചേരുവകളും ചേർത്താണ് ഇവിടെ ഇന്ന് മോൻ പാടിയത്.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി,
കുറേ നാളിന് ശേഷമാണ് ഞാൻ ഈ പാട്ട് കേൾക്കുന്നത്. പാട്ടെനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും പാട്ടറിയാം, ഈ കേൾക്കുന്നവർക്കും അറിയാം. പക്ഷേ ഡീറ്റെയിലിംഗ്, അതിനകത്തുള്ള ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് കുറേ നാളിന് ശേഷം മനസ്സിലാക്കുന്ന ഞാൻ മോൻ്റെ അടുത്തുനിന്ന്.
ആ
Thank you sir.
സബാഷ്.
അവിടാണ് ആ പോയിന്റ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിങ്ങിനും ഭാവവും. ആ കാളിദാസൻ പാടിയ മേഘദൂതമേ, അത് കഴിഞ്ഞ് ചൊടികളിൽ തേൻകണം, അവിടെ ഉണ്ടാകുന്ന എക്സ്പ്രഷൻ.
Meghadutam.
പിന്നെ ഒരൊറ്റ ഒരു ഫ്ലാഷ് ഒരു അടിയടിച്ചല്ലോ, അതൊരു പ്രാവശ്യം ഉള്ളൂ.
നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
അത് വീണ്ടും വീണ്ടും കേൾക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനിരുന്ന് ഇനി ആലോചിച്ചു, ഇനി ലാസ്റ്റിലും അതുണ്ടോ? അപ്പം ഞാനിങ്ങനെ ഇരിക്കുക അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതില്ല, ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. എന്തായാലും ഗംഗാമരൻ സാറിനൊരു വലിയ ഹായ്, കാരണം അദ്ദേഹം അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് പാട്ട്.
അയ്യോ
ദാസേട്ടനാണെങ്കിൽ ഒന്നും പറയണ്ട കേട്ടോ, ബിയോണ്ട് the world അദ്ദേഹം പാടി വെച്ചിട്ടുണ്ട്. മോനിന്ന് ആ സൃഷ്ടി കർത്താക്കൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് Perfect singing, പറയാതിരിക്കാൻ പറ്റില്ല.
Sir. Thank you sir.
God bless you.
Thank you sir.
Akshith, ഇത് എന്താണിത്?
Ma'am.
ഇത് എന്തൊരു സംഭവമാണ്? ഞാനുണ്ടല്ലോ, എനിക്ക് നമ്മൾ പലപ്പോഴും ഒരു പെർഫെക്റ്റ് സിംഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേറ്റ് ആർട്ടിസ്റ്റിൻ്റെ ഒരു വലിയ ക്വാളിറ്റി, ഒരു നിമിഷം പോലും കേൾക്കുന്ന ആളുടെ ശ്രദ്ധ പോവില്ല. അതായത് അവരെ കംപ്ലീറ്റ്ലി പ്രസൻറ്റ് മൊമെന്റിലേക്ക് കൊണ്ടുവരും.
ആ
ഇന്ന് മോനത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. കാരണം എന്താ വെച്ചാൽ എവ്രി ഇൻറ്റൊനേഷൻ, അതായത് ഈവൻ ആ വേർഡ് കൊണ്ടുവന്നതിൻ്റെ ഇമോഷൻ, ഓരോ വേർഡിൻ്റെയും ഇമോഷൻ വിത്ത് പെർഫെക്ഷൻ.
ഓ
പിന്നെ ആ മോളിലത്തെ സംഗതി ഒരു സാധനം അടിച്ചല്ലോ അവിടെ, ഹാ ഇങ്ങനെ പറയാൻ പറ്റിയുള്ളൂ.
ആ
Exceptional, like extraordinary singing really മോനെ, God bless you.
thank you ma'am. Thank you ma'am.
അക്ഷിതേ, നീ വേറെ ലെവൽഡാ,
Sir. Thank you sir.
എല്ലാத்துക്കും മേലെ, അങ്ങനെ പറയാം.
Thank you sir.
ആ അങ്ങനെ മേലെ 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 മേലെയായി ആ ജനിത്തിലെത്തണം കേട്ടോ.
Yes
അതിൻ്റെ ഒരു തുടക്കമായിരിക്കട്ടെ ഈ performance. For sure this is Akshith's best performance in Top Singer up to date,
yes.
Oh
no doubt about it. കാരണം Perfection, ചേട്ടൻ പറഞ്ഞ പോലെ ഡീറ്റെയിൽസിലൂടെയുള്ള പെർഫെക്ഷൻ, ഇമോഷണൽ.
Thank you sir.
അല്ല കുട്ടാ, നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ട്, ആ ഇടയ്ക്കിടയ്ക്ക് പാടുന്നതിൻ്റെ ചെറിയ ചെറിയ സംഗതികളുണ്ട്. മോൻ അനുപല്ലി ഒന്ന് പാടിക്കുന്നു, ഞാൻ ഓരോന്നിട്ട് ഹാ എന്ന് പറയാം, അത് കുട്ടനും പറയാം.
കാളിദാസൻ പാടിയ
ആ പാടി അതൊക്കെ ഉണ്ട്, പഠിക്കുക.
പാടിയ മേഘദൂതമേ
ആ അത് ആ മടക്ക് കാണാ. ഏ അത് ആ പിന്നെ
ദേവിദാസനാകുമെൻ രാഗഗീതമേ.
ആ ആ ആ മേ ആ കണ്ട അവിടെ ഉള്ള ആ മൈന്യൂട്ടായിട്ടുള്ള സാധനം ഞാൻ പറയുന്നത്. ആ അത് കഴിഞ്ഞ്
ചോടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, ചൊടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ മൗനം മാത്രം.
എക്സ്പ്രഷൻ. ആ ആ ആ സംഗതി. ആ കണ്ടോ, മൗനത്തിന് കൊടുത്തു. അടുത്ത ആ സംഗതി. ആ
ആ അത് ആ സംഗതിക്ക് ഒരു പേരിടാം. My God,
നീലവാനച്ചോലയിൽ.
ആ
ഇതിനാണ് റോക്കറ്റ് സംഗതി എന്ന് പറയുന്നത്.
അതായത് അതെ, ഓരോന്നിൻ്റെ അറ്റത്ത് നീ വെച്ചിരിക്കുന്ന പഠിച്ച് അതുപോലെ പാടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ആനന്ദം എത്രയാണെന്നറിയോ?
അത് ഈ റോക്കറ്റായിട്ടൊക്കെ മേളിൽ പോകും.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സത്യം പറയണം കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒരു എന്താണ് അഭിമാനം തോന്നുന്നു, അഭിമാനം തോന്നുന്നു.
അക്ഷിത്,
സാർ.
വെറും അക്ഷിത് എന്ന് ഞാൻ വിളിക്കില്ല, അത്ഭുത അക്ഷിത് എന്ന് വിളിക്കുള്ളൂ.
Thank you sir.
തുടക്കം മുതൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുകയാണ്,
ആ
ഇതെവിടം വരെ പോകുന്നു. ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് ട്രെയിൻ പോണ പോലെ പോവുകയാണ്.
ആ
അവസാനമായപ്പോൾ ഞാൻ തളർന്നു പോയി എന്ന് പറഞ്ഞാൽ ഞാൻ ആസ്വദിച്ചുകൊണ്ടേ ഒരു തളർച്ച പോലെ തോന്നി എനിക്ക്.
ആ
കൈയടിക്കാൻ മറന്നുപോയി ആദ്യം,
ആ
പിന്നെ കൈയടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അതിനും വീണ്ടും ഭംഗിയായിട്ട് പാടുമ്പോൾ പിന്നെ കൈയടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പം ഇവരൊക്കെ പറഞ്ഞ പോലെ ഈ സ്റ്റാർട്ടിങ് ഇങ്ങോട്ട് ഭംഗിയാക്കിക്കൊണ്ട് കാര്യമില്ല, ഇനിയും കിടക്കുന്ന ഇങ്ങനെ ദൂരം.
ആ
അപ്പം നല്ല നല്ല പാട്ടുകൾ സെലക്ട് ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് മുന്നിൽ വരണം.
Okay sir.
കാരണം എനിക്ക് കേട്ടപ്പോൾ വളരെ മനോഹരമായിട്ട് പാടുന്നൊരു കുട്ടിയായിട്ട് എനിക്ക് തോന്നി. Congratulation.
Thank you sir.
അക്ഷിക്കുട്ടാ, എത്ര ആയിരിക്കും ഞങ്ങളെല്ലാവരും കൂടെ തരുന്നത്?
Sir ഒരു 99 to 100.
100
അല്ല, 200 എന്നില്ല, ഒരൊറ്റ എണ്ണം. 99ഓ 100ഓ?
100 എപ്പാ?
100 മതി.
അതൊന്നുമില്ല,
എന്നാ പിന്നെ 99 മതി.
മതിയല്ലോ. ഒരു തരം,
ആ ഒന്ന് മതി.
എടാ പോരെന്ന് പറയടാ.
ഒന്നല്ല രണ്ട് തരം. 99 വേണോ 100 തരം വേണോ?
100 ഒന്ന്.
99 വേണോ 100 വേണോ? ഒരു തരം 99, മൂന്ന് തരം.
100 100 100. അല്ല, ഏതായാലും മതി.
എടാ നിനക്ക് എന്നാ?
100.
ആ
You deserve 100, 100 out of 100.
Akshit കുമാറിന് ഇന്ന് കിട്ടാൻ പോകുന്നത് a golden crown.
Thank you sir.
ആദ്യ ഒരു ഗോൾഡൻ പൂക്കുറ്റി. Congratulations, you are awarded a golden crown.
Thank you sir. Thank you sir.
Thank you. ഓ സ്വർണ്ണ മനുഷ്യൻ, ടാറ്റാ.
Tata. കാളിദാസൻ പാടിയ മേഘദൂതമേ, ദേവിദാസനാവുമെൻ രാഗഗീതമേ.
Eastea ഇപ്പോൾ പുതിയ പാക്കിൽ പുതുമ മാറാത്ത രുചിയിൽ.